ഹലോ ഗായ്സ്, ഇന്ന് അപ്പോൾ തിരുവോണത്തിന്റെ തലേന്നാണ്. നമ്മൾ കുറച്ച് പൂവൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സോ ഇന്ന് ഇഷായും സിവിയായും ഞാനും കൂടാണ് അത്തപ്പൂക്കളം ഇടാൻ പോകുന്നത്. ഞാൻ എൻ്റെ ഡിസൈൻ വെച്ച് ഞാനൊരു അത്തപ്പൂക്കളം വരച്ചിട്ടുണ്ട്. ചെറിയൊരു അത്തപ്പൂക്കളമാണ്, കാരണം നമുക്ക് അധികം പൂവൊന്നുമില്ല. സോ നമുക്ക് ഇഷായും സിവിയായും കൂടി ഇടുന്ന കാണാം. അവരങ്ങനെ ഇടുവാണ്. ആദ്യം പിങ്ക് ഇടുവാണ്. വെയിറ്റ് ഭയങ്കര സംസാരം രണ്ടും കൂടെ. മൂട് പൊളി മൂട് ടിട്ട് ഇട്ടിട്ട് ടിട്ടിട്ട് ഇട്ടിട്ട് ഇതാ അവരടുത്ത കളറൊക്കെ ഇടുവാണ്. സോ നമ്മളിതാ പർപ്പിൾ ഇട്ട് തീർന്നു. ഇനി നെക്സ്റ്റ് കളർ ഏതാ നമ്മൾ ഇടാൻ പോകുന്നത്? അപ്പം ഗായ്സ്, ഇതാ അവർ മഞ്ഞയാണ് നെക്സ്റ്റ് ഇടാൻ പോകുന്നത്. അപ്പം ഫ്രണ്ട്സ്, ഇതാ പകുതി ആയിട്ടുണ്ട്, നമ്മൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ മഞ്ഞ ദാ ഇട്ട് തീർന്നു. ഇനി നമ്മൾ ഓറഞ്ച് ഇടാൻ പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഓറഞ്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ഏത് കളർ വേണമെന്ന് ഇങ്ങനെ ഡിസൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ ഇവിടെ ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അരിയൊക്കെ ഇട്ട് കുറച്ച് പൂക്കളൊക്കെ അതിൻ്റെ ചുറ്റിനും വെച്ച് കൊടുക്കുന്നുണ്ട്. വാഴയിലൊക്കെയാണ് കേട്ടോ നമ്മളിതെല്ലാം ചെയ്യുന്നത്. ഇതാ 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 ഹാപ്പി ഓണത്തിന്റെ എച്ച് ചെയ്യുന്നുണ്ട്. ഇഷായും സിവിയും കൂടെ ഓണമൊക്കെ ചെയ്യുന്നെന്ന് പറഞ്ഞു. ഓണം എന്നൊക്കെ എഴുതുന്നത്. ഞാനിവിടെ ഹാപ്പി എഴുതുവാണ്. യെസ് ഫ്രണ്ട്സ്, അങ്ങനെ ഹാപ്പി എഴുതി തീർന്നു. അന്നത്തേക്ക് അവർ ഓണവും കഴിഞ്ഞു. ഇനി ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതാ നമ്മൾ അത്തപ്പൂ ഇട്ട് കഴിഞ്ഞു. കുറച്ച് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ, ബട്ട് നമ്മൾ ഇട്ടു നല്ലപോലെ. അധികം രസമൊന്നുമില്ല, പക്ഷേ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഇതാ നല്ല ശരിയാക്കുവാണ്. ഞങ്ങൾ തൂത്ത് വൃത്തിയാക്കിയിട്ട് നമുക്കൊരു വീഡിയോ കാണാം. അപ്പം ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് വീട്ടിലുണ്ടാക്കിയ ഉണ്ണിയപ്പവും ചിപ്സും ഒക്കെ വെച്ച് കൊടുക്കുന്നുണ്ട് ഒരു ഭംഗിക്ക്. ഇതാ അപ്പം ഇതാണ് ഗൈസ് നമ്മുടെ അത്തപ്പൂവിൻ്റെ ഫൈനൽ ലുക്ക്. സോ ഇതാണ് നമ്മൾ ഇത്രയും നേരം കൊണ്ട് കഷ്ടപ്പെട്ട അത്തപ്പൂ. സോ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഞങ്ങൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതാണ്. ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. സോ എല്ലാവർക്കും ഹാപ്പി ഓണം.